YA IBADALLA AYINOONI എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ JABBAR MOULAVI എഴുതിയതിൽ എവിടെ ശിർക്ക് എന്ന് നമ്മൾ ചോദിച്ചു.
ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല.
അത് കേൾക്കുമ്പോ മനസ്സിലാകുക ഹദീസിന്റെ പശ്ചാത്തലാണത്. അങ്ങനെ നമ്മളൊക്കെ സംസാരിച്ചത്.
ഇസ്ലാഹിൽ ഞാൻ എഴുതിയ ആ വിഷയമല്ലോ, ആ ലേഖനം, ഈ ചർച്ചയാക്കിയ വിഷയം ലേഖനം, ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറ മുണ്ടിയിട്ടില്ല.
അബ്ദുൽ JABBAR MOULAVI പറഞ്ഞത് വേറെ, ഹദീസിൽ പറഞ്ഞത് വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് ഹനീഫ ഇവിടെ നിന്നിട്ട് ട്വിസ്റ്റ് ആടിയിട്ടുണ്ട്. രണ്ടും ഒന്ന് തന്നെയാ വിഷയം.
ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല. ഇസ്ലാഹിൽ ഞാൻ എഴുതിയ ആ വിഷയമല്ലോ, ആ ലേഖനം, ഈ ചർച്ചയാക്കിയ വിഷയം ലേഖനം, ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറ മുണ്ടിയിട്ടില്ല.
ചില ആളുകൾ പറയാണ് അതിന് JABBAR MOULAVI ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞാണല്ലോ. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മൗലവി നിങ്ങൾ എന്തിനാ ഒരു ലൈഫായി ഹദീസും കൊണ്ട് നടക്കണേ, നിങ്ങൾക്ക് അതൊന്നും വിട്ടൂടെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലൈഫായി ഹദീസ് പറഞ്ഞിട്ടില്ലല്ലോ കുട്ടിയെ, ഞാനൊരു തത്വം പറഞ്ഞല്ലേ, ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു തത്വമാണ് ആ പറഞ്ഞത്.
ഹദീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ. ഹദീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ.
ആരെ സ്വീകരിക്കണം? എഴുതിയ JABBAR MOULAVI പറയാ ഞാൻ ഹദീസ് തൊട്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇയാൾ പറയും അല്ല നിങ്ങൾ ഹദീസ് തന്നെ പറഞ്ഞത്, ആ ഹദീസ് വെച്ച് തന്നെ പറഞ്ഞത്. ഇവിടെ വാഴക്കാട് വന്നിട്ട് മണിക്കൂറുകൾ ചെലവാക്കിയത് എന്തിനാ? ZAKARIYYA MOULAVI മണിക്കൂറുകൾ ചെലവാക്കിയത് എന്തിനാ? അല്ല ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞത് എന്ന് സമർത്ഥിക്കാനല്ലേ? എന്നിട്ട് ഞാൻ മുമ്പ് മങ്കടയിൽ വെച്ച് മടവൂരികൾക്ക് മറുപടി ഒരു ക്ലിപ്പ് അങ്ങനെ കേൾപ്പിക്കുക, സൗകര്യങ്ങൾ എത്ര കേൾപ്പിച്ചോളി. എന്നിട്ട് എന്താ പറയണത്? അത് YA IBADALLA എന്ന ഹദീസിനെ വിശദീകരിച്ചപ്പോഴെന്ന് അനസ് അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാ. അങ്ങനെ തന്നെ എല്ലാവരെയും നിങ്ങൾ പറഞ്ഞു പറ്റിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വ്യത്യാസം എന്തറിയോ? ഞങ്ങൾ നിങ്ങൾ തമ്മിൽ വ്യത്യാസം അറിയോ? ജംഇയ്യത്തുൽ ഉലമയുടെ ദൗറയിൽ വന്നപ്പോഴാണ് ഞങ്ങൾ YA IBADALLA ഗണ്ണിക്കാനുള്ള ഫയലൊക്കെ ആയിട്ട് പോയി. ഇവിടെ ഉണ്ട് സാധനം ഫുള്ള്. YA IBADALLA JINNU തേട്ടത്തിന് തെളിവായി കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ഗണ്ണിക്കാനുള്ള തെളിവായിട്ട് ചെന്നപ്പോഴാ JABBAR MOULAVI എഴുന്നേറ്റിട്ട് പറയണത്, ഞാൻ ആ ഹദീസ് എവിടെയും ഉദ്ധരിച്ചിട്ടില്ല, അതെന്റെ തെളിവുമല്ല, ഞാൻ ആദ്യം കൊണ്ടുവന്നിട്ടില്ല. അപ്പോഴാണ് ഹനീഫ സ്റ്റേജ് അവിടെ HANEEF KAYAKKODI ആ ഫയൽ അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇനി നിങ്ങളെ ഗണ്ണിക്കാൻ ഞങ്ങൾക്ക് ഇതും ആവശ്യമില്ല. വിശുദ്ധ ഖുർആൻ ഒറ്റ ആയത്ത് മതി, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ എന്ന ഒരൊറ്റ ആയത്ത് കൊണ്ട് നിങ്ങളുടെ വാദം ശിർക്കാണ് എന്ന് ഞങ്ങൾ തെളിയിക്കും. അപ്പോഴാണ് എഴുന്നേറ്റുന്നത്. മനസ്സിൽ മനസ്സിലാക്കണം, അതുവരെ JABBAR MOULAVI ഇങ്ങനെ ഒളിച്ചുകൊണ്ട് നടക്കുക.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോഴാണ് നിങ്ങളുടെ തിരിവ് മനസ്സിലാകൽ. നിങ്ങളുടെ തിരിവുകൾ ആ ചർച്ചയിലാ ബോധ്യപ്പെടുന്നത്. പറഞ്ഞു അവിടെ മുതൽ JABBAR MOULAVI തന്നെ പരസ്യമായി പറഞ്ഞു, എനിക്ക് ആ ഹദീസുമായൊരു ബന്ധവുമില്ല, ആ ഹദീസ് ഞാൻ പറഞ്ഞിട്ടില്ല, ആ ഹദീസ് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ. എന്നിട്ട് ഇപ്പോഴും സക്കരിയ മൗലവി പറയാണ്, മാന്യ സഹോദരങ്ങളെ, YA IBADALLA, YA IBADALLA, YA IBADALLA.